മർത്യനെ തേടിയണഞ്ഞവനെ, മർത്യനു മുക്തി പകർന്നവനെ, അൾത്താരയിൽ ഞങ്ങളോർക്കുന്നു കുരിശും നിൻ മരണവും ഉത്ഥാനവും. ഈ മനോഹരമായ സംഗീതം കെ കെ ആന്റണി സാറിൻ്റേതാണ്. അദ്ദേഹം ഇടവാംഗമായിരുന്ന വിളയനാട് സെൻറ് മേരീസ് പള്ളിയിലാണ് നമ്മളുള്ളത്. എ ഡി തൊള്ളായിരത്തിൽ സ്ഥാപിതമായ ഈ പള്ളിയിൽ പുതുവെഞ്ചിരിപ്പ് സമയത്ത് സുറിയാനിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത കുർബാനയുടെ ഏകദേശം എല്ലാ ഗാനങ്ങളും തന്നെ സംഗീതം നൽകിയിരുന്ന അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഇവിടെ കൊയർ രൂപീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള വർഗീസ് ഏട്ടൻ ഇവിടെ ആ കൊയറിൽ മെമ്പറായിരിക്കുകയും ചെയ്തിരുന്നു. ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞ ഈ പള്ളിയും പരിസരവും നമുക്കെന്നും പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ സംഗീതം നൽകി അമ്പത് വർഷത്തിന് ശേഷവും എല്ലാ പള്ളികളിലും ഒരു പാട്ടെങ്കിലും പാടാത്ത ഒരു ദിവസമെങ്കിലുമില്ല. വളരെ ഭംഗിയായി അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എല്ലാവരും പിന്തുടർന്ന് പാടിക്കൊണ്ട് ഇരിക്കുന്നു. ആന്റണി മാസ്റ്ററുടെ ഓർമ്മകളുമായി അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളും നമ്മളോടൊപ്പം ചേരുന്നു ലെജൻഡ്സ് ഓൺ ഡിമാൻഡിൽ. സ്വർഗീയ രാഗങ്ങളുടെ ശില്പി കെ കെ ആന്റണി മാസ്റ്റർ. ആബേലച്ചൻ്റെ ഈ പുസ്തകത്തിലെ പാട്ടുകൾ കാണുമ്പോൾ പരിശുദ്ധാത്മാവ്, പിന്നെ അടുത്ത പാട്ട് ദൈവമേ നിൻ ഗേഹമെത്ര, പോലെ നട്ടുച്ച നേരത്ത് മഹേശ്വരാ, പിന്നെ മനുഷ്യ നീ മണ്ണാകുന്നു.
ആ അതൊക്കെ ഉണ്ട്. അത് അച്ഛൻ ആ ഓർഡർ ഇട്ടിരിക്കുകയാണ് അതിൽ. നേരത്ത് നീ മന്ന
അടുത്ത പാട്ട് അടുത്തത് ആ ഓർഡർ തന്നെയാണ് കാസറ്റിന്റെ.
യാ ആ കേസറ്റിൽ അതാ എന്നെ തേടി ഞാൻ നടന്നു
ഈശ്വരനെ തേടി ഞാൻ, പിന്നെ അടുത്ത് നിത്യനായ അത് ആയ ദൈവത്തിൻ ഓക്കെ നീ, അതുപോലെ എഴുന്നള്ളുന്നു.
നിത്യനായ ദൈവത്തിൻ പുത്രനാണു നീ നള്ളും രാജാവ് പുൽക്കൂട്ടിൽ വാഴുന്ന
പിന്നെ നമ്മൾ പറഞ്ഞ പുൽക്കൂട്ടിൽ വാഴുന്ന, പിന്നെ ഭാരതം കതിരു കണ്ടു
കതിരു കണ്ടു അഖിലേശൻ നരനെ സൃഷ്ടിച്ചു, അവനൊരു
ആദിയിലഖിലേശൻ നരനെ സൃഷ്ടിച്ചു, അവനൊരു
സഖിയുണ്ടായി.
സഖിയുണ്ടായി, അവനൊരു
അവനൊരു
അതുപോലെ പുതിയ കുടുംബത്തിൽ
തുണയുണ്ടായി.
തുണയുണ്ടായി.
ആ
വരസാനോടൊരു ചോദ്യം എടുത്ത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ മൂന്നാളും ആന്റണി സാറിൻ്റെ മക്കളെന്നുള്ള നിലയ്ക്ക് ഒരുപാട് മ്യൂസിഷ്യൻസും ആബേലച്ചനൊക്കെ ആയിട്ട് എന്തായാലും ആ സമയത്ത് ബന്ധങ്ങളുണ്ടായിരിക്കും. ആ ഓർമ്മകളെ കുറിച്ചും ഇപ്പോഴുള്ള നിങ്ങളുടെ അതിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഓർമ്മകളുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ശരിക്കും പറഞ്ഞാലേ അപ്പൻ അപ്പൻ്റെ മ്യൂസിക് ഇതും നമ്മളായിട്ട് അങ്ങനെ കൂടുതൽ ഒരു കൂട്ടിക്കുഴച്ചിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് കലാഭവനിൽ കൊണ്ടുപോകും. വൺസ് ഇൻ ടു ത്രീ മന്ത്സിൽ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഇത് ചെയ്യും. പക്ഷെ എന്നാൽ തന്നെയും മറ്റുള്ളവർ അങ്ങനെ ഞാൻ കണക്ഷൻ വരുന്നില്ല അവിടെ. കാരണം അപ്പൻ അപ്പൻ്റേതായ ഒരു ഇതുണ്ട് അവിടെ. അപ്പന് കലാഭവനിലൊരു സെപ്പറേറ്റ് ഒരു റൂമും സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അപ്പനവിടെ ഇത് ചെയ്യണ്ട. പക്ഷേ അപ്പൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പോലെ അല്ല, എന്നാലും അങ്ങനെ ബേണി ബേണി ആ അപ്പൻ്റെ പല പാട്ടുകളിലെയും ഓർക്കസ്ട്രേഷനൊക്കെ
ഒരു അസിസ്റ്റന്റായിട്ട്
അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ ആ
അവസാന കാലങ്ങളിൽ
ഓ,
അപ്പൻ്റെ സ്റ്റുഡൻറ്റ് പോലെ അല്ല, സ്റ്റുഡൻ്റ് അല്ല ശരിക്കും, ബട്ട് പുള്ളി ഓൾറെഡി കുറേ മ്യൂസിക് അറിയാം, യാ
അസിസ്റ്റന്റ് പോലെ അല്ലേ?
അസിസ്റ്റന്റ്
അസിസ്റ്റൻ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്നേഹധാര എന്നുള്ള തരംഗിണിയുടെ ആൽബം അത് മുഴുവൻ ഓർക്കസ്ട്ര ചെയ്യാൻ ഇത് ചെയ്തിരിക്കുന്നത് ബേണിയാണ്.
ഓ, എടുത്തു പറയാവുന്ന വർക്കുകൾ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ചരിത്രത്തിൽ എഴുതാവുന്ന പല വർക്കുകളൂടെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും അങ്ങനത്തെ എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പറയാമോ?
ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കുറച്ചൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. എനിക്കൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനല്ല, but there are some facts, അത് ക്ലിയർ ചെയ്യാൻ മാത്രമേ. അപ്പോൾ ആബേലച്ചൻ കുരിശിൻ്റെ വഴി എഴുതിയപ്പോൾ അതൊരു പാരഡി സോങ് പോലെയാണ് എഴുതിയത്. ഓൾറെഡി ഉള്ളൊരു ഒരു മ്യൂസിക് ഇതിൻ്റെ സ്റ്റൈലിലാണ് എഴുതിയതും ഒക്കെ. അത് ദേവരാജൻ പണ്ട് സംവിധാനം ചെയ്തിറക്കിയ ഒരു നാടകഗാനത്തിൻ്റെ ആ സ്റ്റൈലിലാണ് ഇറക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇ പി ഒക്കെ അന്ന് എച്ച് എം വി ഒക്കെ ഇറക്കിയിട്ടുണ്ട്. എച്ച് എം വിയോ കൊളംബിയോ ആരോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആബേലച്ചൻ ആ ട്യൂണ് കേട്ട് അങ്ങനെയാണ് ഇത് എഴുതിയിരിക്കുന്നതെന്നാണ് അന്നത്തെ എൻ്റെ അറിവ്. പക്ഷേ ഇത് കാസറ്റാക്കാൻ വരുന്ന നേരത്ത് ആബേലച്ചൻ പറഞ്ഞു ഈ സ്റ്റൈല് വേണ്ട, പക്ഷെ ആ ഫോം അങ്ങനെ കീപ്പ് ചെയ്യുന്നു, ഈ ട്യൂണിനെ ഒന്ന് കുരിശിൻ്റെ വഴിയുടെ ഇതിലേക്ക് ഒരു ഇത് ഒരു ചേഞ്ച് ഒരു ഇത് ചെയ്യാൻ പറ്റുമോയെന്ന് വെച്ചിട്ട് അപ്പൻ അത് അതിനൊന്ന് ഒന്ന് അതിനൊരു മോഡിഫൈ ചെയ്തു.
മോഡിഫൈ ചെയ്തു ചെറു
അപ്പോൾ അത് കഴിഞ്ഞ കൊല്ലം ഞാൻ കണ്ടു ഇങ്ങനെ, ഓ ആബേലച്ചനല്ല ഈ പാട്ടിൻ്റെ ട്യൂണ്, ഇത് ഇന്നാളെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മനോരമയിൽ ഭയങ്കര ഒരു ഇതുണ്ടായി.
ഓ
ഇപ്പോൾ അപ്പന് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ചെയ്ത ആളുടെ വർക്കിന് അതിൻ്റേതായ ഇതുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ട്യൂണ് അന്നത്തെ ട്യൂണ് തമ്മിൽ വ്യത്യാസമുണ്ട്. പാട്ടറിയാവുന്നവർക്ക് പിടികിട്ടും.
ഓ
പാട്ട് അന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുരിശു ചുമന്നവനെ നിൻ വഴി ഇണയുന്നു ഞങ്ങൾ, കരുണ നിറഞ്ഞവനെ നിന്മണി നിന്നു ഞങ്ങൾ, അങ്ങനെ വരികൾ എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയാണ് ആ പാട്ട് പോകുന്നത്, ഒരു ഫാസ്റ്റ് ഇതിലാണ്. പക്ഷെ അത് റെക്കോർഡ് ചെയ്യാൻ പഴയ അച്ഛൻ അബലച്ചൻ അത് റെക്കോർഡ് ചെയ്ത് ഇറക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ അപ്പനത് ഇങ്ങനെയാക്കി, അങ്ങനെ കുരിശിൽ മരിച്ചവനെ കുരിശാലെ വിജയം വരിച്ചവനെ.
കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ.
മിഴിനീരൊഴു അങ്ങനെ പോകുന്നില്ല.
മിഴിനീരൊഴുക്കിയ മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ.
മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ. ഞാൻ ഒമ്പതിലോ പത്തിലോ പഠിക്കുമ്പോഴാണ് സംഭവം നടക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലന്ന് ഈസ്റ്ററിൻ്റെ സമയത്ത് ഇവിടുന്ന് ഞങ്ങളുടെ ഇവിടുന്ന് കപ്പളയ്ക്ക് പള്ളിയിലേക്ക് ഇത് പോകും.
ആ
അപ്പോൾ അപ്പൻ എന്നെ പഠിപ്പിച്ചു, എടാ ഇങ്ങനെ പാടിയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഞാൻ മൈക്ക് ഇതൊക്കെ ഉണ്ട്, നമുക്ക് സൗകര്യമുണ്ട്. ഞാനതിങ്ങനെ പാടിയപ്പോൾ എല്ലാവർക്കും ഇതായി ഭയങ്കര, കാരണം അങ്ങനെയല്ല പാടിക്കൊണ്ടിരുന്നത്.
ഞാൻ ചോദിക്കുന്നത് കുരിശിന്റെ വഴി ആന്റണി സാറിന്റെ ആദ്യത്തെ ട്യൂണിൽ പാടിയത് വരസാറിനായിരിക്കില്ല.
ആ യാ ഞാൻ ഇവിടെയൊക്കെ ഞാനാ പാടിയേ, കാരണം ആ പാട്ട് ഇറക്കിയിട്ടില്ലേ അപ്പോഴും,
നമ്മുടെ നാട്ടില്.
ആ, Okay.
it's not recorded. എന്നെ പഠിപ്പിച്ചു തന്നു, ഇങ്ങനെയാണ് ട്യൂൺ, ഇത് നീ പാട് എന്ന് പറഞ്ഞിട്ട്.
ആ ഈ
പിന്നെ ആബേലച്ഛനെ കൂടാതെ തന്നെ ഇപ്പം മനക്കലച്ഛൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഫാദർ ജോസഫ് മനക്കലച്ഛൻ്റെ സ്നേഹധാര, അതുകൂടാതെ ഷെവലിയർ കെ സി ചാക്കോയുടെ പാട്ടുകൾ, അതിൻ്റെ
ഉം, ശരി.
ഒരു ആൽബം
ഒരു ആൽബം ഉണ്ട്, ഒരു കാസറ്റാണെന്നത്. അതിൽ പിന്നെ സാമുവൽ ജോൺ എന്നുള്ള ആളുടെ പാട്ടുകളുണ്ട്.
സാമുവൽ ജോൺ
ആ സാമുവൽ ജോൺ എഴുതിയ പാട്ടാണ് മനസ്സിൽ വിരിയുന്ന
കലാ
മനസ്സിൽ വിരിയുന്ന
പൂവായ പൂവെല്ലാം എന്ന
കോളേജിൽ തന്നെ പഠിക്കുമ്പോൾ പ്രയർ സോങ് വേണമെന്നും പറഞ്ഞിട്ട് നല്ലൊരു പ്രയർ തന്നത്, മനസ്സിൽ വിരിയുന്ന പൂവായ പൂവെല്ലാം നിൻ പാദ പൂജയ്ക്ക നിൻ്റെ ദേവാ, ആത്മാവിൽ തുളുമ്പുന്ന പാട്ടായ പാട്ടെല്ലാം നിൻ സ്തുതി ഗീതങ്ങൾ എൻ്റെ ദേവാ.
പാട്ട്
സാമുവൽ ജോൺ കലാഭവൻ്റെ ഡയറക്ടർ ബോർഡിൽ മെമ്പറായിരുന്നു.
മെമ്പറായിരുന്നു, ഒരു ആർക്കിടെക്റ്റായിരുന്നു.
പിന്നെ പുള്ളി സൗദി അറേബ്യയിൽ അരാംകോയിൽ ഒരു എഞ്ചിനീയറും ആയിരുന്നു. അപ്പോൾ പുള്ളി എവറി ടു മന്ത്സ് ത്രീ മന്ത്സിൽ വരും. അപ്പോൾ കലാഭവനിൽ വരും. അപ്പനായിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ പുള്ളി എഴുതിയ പാട്ടുകളുണ്ട് അപ്പൻ്റെ കയ്യിൽ കൊടുക്കും, അപ്പനെ ട്യൂൺ ചെയ്യും.
കൊടുക്കും.
ആ അതിലൊരു പാട്ടാണത്,
ആ അതിൽ മനസ്സിൽ വരുന്നത്. പിന്നെ രാരിരോ പൊന്നുണ്ണി രാരീരാരോ, അങ്ങനെ ഒരു താരാട്ട് പാട്ട്.
അത് മാതാവ് ഉണ്ണീശോ ഉണ്ണീശോനെ അതി എന്ന പോലെ
പിന്നെ ഉണ്ണീശോനെ ഉറക്കുന്നതായിട്ട് ക്രിസ്മസിന് ഏറ്റത് ആണ്. പിന്നെ ആകാശദീപങ്ങളോടിയൊളിച്ചു ആദിത്യഗോളം മുഖം മറച്ചു, ആകാശനാഥനെ കുരിശിൽ തറച്ചു, അന്ധകടാഹം വിറങ്ങലിച്ചു.
ദീപങ്ങളോടിയൊളിച്ചു ആദിത്യഗോളം മുഖം മറച്ചു ആകാശനാഥനെ കുരിശിൽ തറച്ചു അണ്ടകടാഹം വിറങ്ങലിച്ചു.
പിന്നെ ഷെവലെ കേസു ചാക്കോയുടെ
അത്
വചനം മാംസമായി വസിച്ചു ഞങ്ങൾ മധ്യേ, ഭൂമിയെ പാദപീഠമാക്കുവാൻ കനിഞ്ഞവൻ.
ഭൂമിയെ പാദപീഠമാക്കുവാൻ കനിഞ്ഞവൻ.
കരികുന്നം ചന്ദ്രൻ എഴുതിയാണ് വാണിജ്യറാം പാടിയ യാത്ര യാത്ര ഒരിക്കലും ഒരിക്കലും അവസാനിക്കാത്ത യാത്ര.
ആള്
പിന്നെ പിന്നെ അങ്ങനെ പുള്ളിയുടെ
പിന്നെ ശോഷന്ന പുഷ്പങ്ങൾ എന്നൊരു പാട്ടുണ്ട്. അത് അത് ഈ കരിമ
എഴുമ- അത് എഴുമംഗലം കരുണാകരൻ.
ആ, എഴുമംഗലം കരുണാകരൻ.
എഴുമംഗലം കരുണാകരൻ.
ശോഷന്ന പുഷ്പങ്ങൾ ഓശാന പാടുന്ന വാത്സല്യ സങ്കേതമേ, കുമ്പിടുന്നു ഞങ്ങൾ കുമ്പിടുന്നു നിത്യകന്യകേ ദേവമാതാവേ. മാതാവിൻ്റെ ഒരു നല്ലൊരു പാട്ടത്.
അതുപോലെ നാടകഗാനങ്ങൾക്ക് അതുപോലെ ഉം, ചാലക്കുടിയിലെ
ചാലക്കുടിയിലൊരു നാടക ഇതുണ്ടായിരുന്നു, ട്രൂപ്പ്.
എം എസ് കെ എം എസ് മൊയ്തീൻ,
ആ.
ആ
ആ
ആ പുള്ളിക്കാരൻ എഴുതിയൊരു പാട്ട് ഉർവശി മേനകമാരേ
ഉർവശി
മേനകമാരേ
കാളിദാസനൊരു നാൾ നിങ്ങൾക്കു കാകളി എഴുതി തന്നില്ലേ, നൃത്ത കാകളി എഴുതി തന്നില്ലേ.
നൃത്ത കാകളി എഴുതി തന്നില്ലേ.
ലളിത ചിറ്റൂർ ഗോപിയുടെ
ഇനി ചിറ്റൂർ ഗോപിയുടെ ഒത്തിരി ലളിതഗാനങ്ങൾ, ആ
ലളിതഗാനങ്ങൾ എത്ര
കുറേ ലളിത
ചിറ്റൂർ ഗോപി ഒത്തിരി, അപ്പനും ചിറ്റൂർ ഗോപി വളരെ
ആ അന്നത്തെ
വളരെ
അടുത്തൊരു
നല്ല
ക്ലോസ് ആയിരുന്നു.
ഇതുണ്ടായിരുന്നു, റിലേഷൻ ഉണ്ടായിരുന്നു.
ഹിമവാനുണർത്തിയെന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു
നല്ല
അത് ഒത്തിരി ഒത്തിരി കോളേജിലൊക്കെ
ഗാനം.
അതുപോലെ കുറേ ലളിത ഗാനങ്ങളുണ്ട്.
പാടിയിട്ടുള്ള പാട്ടാണ്.
കോമ്പറ്റീഷൻസിനൊക്കെ കുറേ പിള്ളേർ അന്നത്തെ കാലത്ത് യൂത്ത് ഫെസ്റ്റിവലിൽ മെയിൻ ഹിറ്റായിട്ടുള്ള പാട്ടുകളൊക്കെ അപ്പൻ്റെ പാട്ടുകൾ പാടും.
അതല്ലേ.
ഹിമവാനൊന്ന് ഹിമവാ
ഹിമവാനുണർത്തിയ വാഹിനി
വാ
ഗംഗേ
ഗംഗേ ഹൃദയ ഹാരിണി, ഈ വർണ്ണരാവിൽ
ഈ വർണ്ണരാവിൽ
നീ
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 കേട്ടു
കേട്ടുവോ ഏകാന്ത സുന്ദര ഗാനം,
കേട്ടുവോ ഏകാന്ത സുന്ദര ഗാനം, ഏതോ ഗന്ധർവ
ഏതോ ഗന്ധർവ ഗീതം
ഗന്ധർവ
ഗീതം
ഹിമവാനുണർത്തിയ
ഉണർത്തിയ.
വാ.
വാഹിനി.
അതൊക്കെ എല്ലാം ഇതെല്ലാം ഇതെല്ലാം രാഗമാണ് കേട്ടോ.
അതൊക്കെ എത്ര അത് ഞങ്ങള് ഞങ്ങള്
ഈ പാട്ടുകളെല്ലാം രാഗത്തിലാണ്.
പേരും കോമ്പറ്റീഷൻ പാടിയിട്ട്
മൂന്ന് പേരും ഇത്
ഇതൊക്കെ
സമ്മാനം കിട്ടുന്നത്
കോമ്പറ്റീഷന് പാടിയ പാട്ട്.
ഞങ്ങള് ഈ ചിറ്റൂർ ഗോപിയുടെ പാട്ടുകൾ എല്ലാം ഇതിന് പാടിയിട്ടുണ്ട് ഞങ്ങള്.
എനിക്ക് ഡി സോണിലെ സമ്മാനം കിട്ടിയതാണിത്.
അല്ലേ?
പിന്നെ അത് കൂടാതെ ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളുടെ അന്ന് സ്റ്റാർട്ടിങ്ങിൽ അപ്പൻ ഒരു കർണാട്ടിക് സ്റ്റൈലിലൊരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രിസ്മസ് ഈസ്റ്ററൊക്കെ വരുമ്പോൾ നമ്മുടെ റേഡിയോയിൽ കൂടെ പരിപാടികൾ വരില്ലേ, ഓരോ ടീമിൻ്റെ പ്രോഗ്രാംസ്. അപ്പോൾ കലാഭവൻ്റെ പ്രോഗ്രാംസ് കൊടുക്കുന്നതിൽ കൂടെ അതിലൊരു പാട്ടുണ്ട്, ക്രിസ്തുദേവ നമോ നമോ, ഒരു ക്ലാസിക്കൽ ഒരു ക്ലാസിക്കൽ മ്യൂസിക് പോലെ തന്നെ.
ഓ, അത് അതൊന്ന് പാ
നല്ലൊരു പടം. ക്രിസ്തുദേവ നമോ നമോ ആത്മനാഥ നമോ നമോ, ക്രിസ്തുദേവ നമോ നമോ ആത്മനാഥ നമോ നമോ, ക്രിസ്തുദേവാ നമോ നമോ, ആത്മനാഥ നമോ നമോ, ക്രിസ്തു ദേവാ നമോ നമോ, ആത്മനാഥ നമോ നമോ.
പിന്നെ തമിഴ് കീർത്തനങ്ങൾ മദ്രാസിലെ പുനിത മഹേഷ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ അപ്പൻ്റെ ഒരു സുഹൃത്തും അപ്പൻ്റെ അന്നത്തെ കാലത്ത് അപ്പൻ്റെ അതിൽ ഉള്ള ഫാമിലി ആയിട്ടുള്ള ഒരു പെണ്ണാണ്.
തമിഴ്
അവൾ എഴുതിയിട്ട് അവൾ എഴുതിയിട്ട് അത് ഇത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അപ്പനതെല്ലാം ചെയ്ത് ബുക്ക് ഇറങ്ങി.
അപൂർവ രാഗങ്ങളിലാണ്,
അപൂർവ എല്ലാം അപൂർവ മേളകർത്ത രാഗങ്ങൾ,
ഗാനമൂർത്തി, വനസ്പതി,
കനകാംഗി, കനകാംഗി അങ്ങനെയുള്ളതൊക്കെ.
അതില് ഒരു പാട്ട് മയിലേറി വിളയാടും ഒരു കീർത്തനം. ആ പിന്നെ ഞാൻ രണ്ടുപേര് വേണേ പാടാം. മയിലേറി വിളയാടും മയിൽ വാഹന വാ മയിലേറി വിളയാടും മയിൽ വാഹന വാ മയിലേറി വിളയാടും മയിൽ വാഹന വാ വാ മയിലേറി വിളയാടും മയിൽ വാഹന വാ വാ കയ്യിലേ വേലേന്തും കയ്യിലെ പാല വാ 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 മയിലേറി വിളയാടും മയിൽ വാഹന വാ വാ കയ്യിലേ വേലേന്തും കൈലൈ പാല വാ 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 മയിലേറി വിളയാടും മയിൽ വാഹന വാ വാ.
പിന്നെ അതിലൊരു പാട്ടുണ്ട്, ഈ വേറെ പാട്ടുണ്ട്, ഗാനമൂർത്തി രാഗത്തില് ഗാനമൂർത്തി എന്ന് പറഞ്ഞ പാട്ട്.
ഗാനമൂർത്തി
എന്ത് ഗാനം ഇസൈക്കുമെന്നെ വിനോദാനി കാക്ക വേണ്ടും തുണൈവ ഗാനമൂർത്തി என்று ഗാനം ഇസൈക്കുമെന്നെ
വിനോദാനി കാക്ക വേണ്ടും തുണൈവ ഗാനമൂർത്തേ என்று ഗാനം ഇസൈക്കുമെന്നെ ജ്ഞാന വിനോദാനി കാക്ക വേണ്ടും തുണൈവ ഗാനമൂർത്തേ.
ജ്ഞാന വിനോദാനി കാക്ക വേണ്ടും തുണൈവ ഗാനമൂർത്തി. പിന്നെ അതിൻ്റെ
അതിന്റെ പല്ലവി അനുപല്ലവി അങ്ങനെ
അങ്ങനെ കീർത്തനങ്ങള്
യാ ഈ രാഗം നല്ലൊരു ഇതുള്ള സ്വീറ്റ് രാഗമാണത്. അതിൻ്റെ ഇതുകൾ
പിന്നെ ഡാൻസിന് പറ്റിയൊരു പാട്ടില്ലേ,
പിന്നെ
ഒരു
ഉദന
തില്ലാനകളുണ്ട്, തില്ലാനകളുണ്ട്.
തില്ലാനുണ്ട് അപ്പൻ്റെ.
ഉദനധീന്തന്ന് പറഞ്ഞിട്ട് അതുണ്ട്.
ഉദനദീം ദദനനദീം ദദന തിരണാ തിരണാധൃതധീം ധനന ഉദനദീം ദദനനദീം ദന തിരണാ ധിരനാധൃതധീം ധനന ഉദനദീം ദദനനദീം ധന തിരണാ. ഫിലിം
അപ്പൻ ഫിലിമിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പൊതുവെ അപ്പന് ഫിലിം ഫീൽഡിൽ അത്ര താല്പര്യമില്ല. കാരണം അവിടുത്തെ ആ സമയത്തുള്ള ഒരു യാ അപ്പൻ അപ്പൻ്റെ ഒരു മെൻറ്റാലിറ്റി ആയിട്ട് പോവില്ല.
രീതികള്
എന്നാലും പിന്നെ എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ മാഷേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സത്യൻ അഭിനയിച്ച ബാല്യപ്രതിജ്ഞ എന്ന സിനിമയിലെ സിനിമയിലെ പാട്ട് ചെയ്തിട്ടുണ്ട്, ട്യൂൺ ചെയ്തിട്ടുണ്ട്.
ബാല്യപ്രതിജ്ഞ അതിൽ ജീവിതം ഒരു നദി ഒഴുകും ജലമിതിൽ ദുർവിധി, ജീവിതം ഒരു നദി.
പിന്നെ
എസ് ജാനകി പാടിയത്, അതുപോലെ യേശുദാസ് പാടിയത് ഇന്നലെ നീ കുബേരൻ ഇന്നു തെരുവിൽ യാചകൻ നീടുന്നു പരിണാമചക്രം നിയതീരഥമോ ചഞ്ചലം.
നീ കുബേരൻ ഇന്നു തെരുവിൽ യാചകൻ നീങ്ങിടുന്നു പരിണാമചക്രം നിയതീരഥമോ ചഞ്ചലം.
പിന്നെ അതിൽ കുറേ പാട്ടുകളൊക്കെ ഉണ്ട്.
ഉണ്ട്. പിന്നെ കലാഭവൻ തന്നെ കുട്ടികളുടെ ഒരു മൂവി ഇറക്കിയിട്ടുണ്ട്, കുഞ്ഞിക്കൈകൾ എന്ന് പറഞ്ഞിട്ട്.
കുഞ്ഞിക്കൈകൾ.
ആ അത് കുഞ്ഞി അത് അതിലുണ്ട് പാട്ടുകൾ.
പിന്നെ ചാവറയച്ചനെ പറ്റി ഒരു ഡോക്യുമെൻ്ററി കർമ്മയോഗി എന്ന് പേരിട്ട്
പിന്നെ ചാവറയച്ചനെ കുറിച്ചൊരു പാട്ട് ഓക്കെ അതിലൊരു പാട്ടുണ്ട്.
ആ കർമ്മയോഗി.
ആ അതിലുണ്ട് അപ്പൻ അപ്പൻ്റെ പാട്ടാണ്.
അതിൽ പാട്ട് അപ്പൻ്റെയാണത്.
അങ്ങനെ ഫിലിമിൽ അത്രയുള്ളൂ.
പിന്നെ മതപഠനം.
പോകുന്നു ഞാനെൻ വത്സലരെ അന്തിമയാത്ര പറഞ്ഞിടുന്നു എന്ന് പറഞ്ഞിട്ട് വരികൾ എത്ര എനിക്ക് ഓർമ്മ.
പറഞ്ഞിടുന്നു
അത് ആ സിനിമയിലെ ആ ഒരു ഡോക്യുമെൻ്ററി. റേഡിയോ തൃശ്ശൂരിൽ നിന്ന് അപ്പൻ കുറേ കുറച്ച് ഈ ഓരോ രാഗങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനത്തെ
ആ
അങ്ങനത്തെ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കാലത്ത്.
രാഗങ്ങൾ ഈസി വേയിൽ എങ്ങനെ അപൂർവ രാഗങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളത്, അപൂർവ രാഗങ്ങളുടെ ഇപ്പോൾ പായിൽ നിന്നും തുടങ്ങി പാടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു രാഗത്തും അങ്ങനെയൊക്കെ
അവർ ചെയ്യാൻ പറഞ്ഞിട്ട് ആ കാരണം പാ പാടാം.
അങ്ങനെ
ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ പുള്ളി
അപ്പോൾ എങ്ങനെ ഇപ്പം മായിലും തുടങ്ങി മാ വരെ പാടിയാൽ ഇന്ന രാഗാവും, ഇങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഈസി വേയിൽ
നമുക്കൊരു രാഗം പാടാൻ അറിയാന്നുണ്ടെങ്കിൽ ആ രാഗത്തിൻ്റെ പായിൽ തുടങ്ങിയ അടുത്ത പാവരെ പാടിയാൽ വേറൊരു രാഗമായി മാറും.
അപ്പോൾ അടുത്ത പാവര പറഞ്ഞാൽ വേറെ രാഗം, അപ്പോൾ അത് ഈസി ആയിട്ട് പാടാവുന്ന രാഗമാവും.
എഴുതാണ്.
ജീവൻ ടി വിയിലൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബി എഡിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പന് ഞാൻ കുറച്ച് നാളായിട്ട് ഹാർട്ടിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നുകൊണ്ട് അപ്പനെ അങ്ങനെ കണ്ടിന്യൂസ് ഇരുന്ന് പാടാൻ പറ്റില്ല. അപ്പോൾ അപ്പൻ ഒരു ഒരു സീരീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് എവറിത്തിങ് സെറ്റായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ബി എഡ് കഴിഞ്ഞ് വന്നാൽ അപ്പം എന്നെ സപ്പോർട്ട് അപ്പന് ഏതെങ്കിലും കീർത്തനങ്ങൾ പാടിക്കാൻ, എന്നെക്കൊണ്ട് കീർത്തനം പാടിക്കാൻ, അതിൻ്റെ രാഗവിസ്താരങ്ങളൊക്കെ അപ്പൻ ചെയ്യാം എന്നുള്ള രീതിയിൽ പ്രോഗ്രാം എവറിത്തിങ് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ശരി.
ഞാൻ ബി എഡിൻ്റെ എൻ്റെ സ്റ്റഡി ലീവിന് അപ്പം മരിക്കണേ. അതോടെ അവിടെ അവിടെ
ഒന്നൊക്കെ സ്റ്റോപ്പായി.
അങ്ങനെ കുറേ
നമ്മളുടെ നമ്മുടെ ഇവിടുത്തെ ഈ ഞങ്ങളുടെ
കുറേ
പ്രോജക്റ്റുകൾ പോയി,
വീടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ പാട്ട് നിലച്ചു.
കാര്യങ്ങൾ അവിടെ സ്റ്റോപ്പായി.
അതോടെ പാട്ട് നിലച്ചു എന്നുള്ളതാണ്.
കുറേ പ്രോജക്റ്റുകളും ഇപ്പോൾ പല പല കാര്യങ്ങളൊക്കെ
പ്രോജക്റ്റുകൾ കുറേ, അതായത് ടി വി ഒക്കെ അപ്പോൾ ഇറങ്ങിയ സമയം ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ
നമ്മുടെ
ടി വിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത്.
ഇന്നൊക്കെയാണെങ്കിൽ എത്രയോ
പിന്നെ
അതെ,
വ്യത്യാസമുണ്ടല്ലേ.
ബാക്കി
അറ്റാക്ക് വന്ന് എയ്റ്റി സെവൻ
അപ്പന് കുറച്ച് നാളായിട്ട് അതിന് കുറച്ച് കൊല്ലം മുന്നേ ഒരു ചെസ്റ്റ് ഒരു ബ്ലോക്കും കൊളസ്ട്രോൾ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
അറ്റാക്ക് വന്ന് മരിക്കണേ.
മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയുണ്ടായി. അന്ന് പിന്നെ ഇത്രയും മെഡിക്കൽ
ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടില്ല.
പിന്നെ ഞങ്ങൾക്കതങ്ങോട്ട് ഞങ്ങൾക്കവിടെ അക്സെപ്റ്റ് ചെയ്യാൻ
ഫെസിലിറ്റീസ് ഇല്ല. അഞ്ച് ഇത് ചെയ്യാനോ ആൻജിയോഗ്രാം ചെയ്യാനോ അത്
പറ്റില്ല.
പറ്റണില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും ആ ചേട്ടൻ ജസ്റ്റ് ജോലിക്ക് കയറിയിട്ടുണ്ട്, ചേച്ചി ബി എഡിന്,
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും, ഞാൻ ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ജസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പന് ഇരു അറുപത്തിനാല് വയസ്സുള്ളപ്പോഴേ
ഞാൻ ഡിഗ്രി ജസ്റ്റ് കഴിയുന്നു.
ആ.
അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന്
എൻ്റെ പ്രാ അയ്യാ അറുപത്തി മൂന്ന് അറുപത്തിനാല് വയസ്സുള്ള അപ്പോൾ എൻ്റെ പ്രാ
പിന്നെ മരിച്ചു കഴിയുമ്പോഴാണ് ഇവിടെ കസിൻസ് നാട്ടുകാരൊക്കെ പറയണ അപ്പൻ്റെ അപ്പൻ്റെ നന്മകൾ അതുവരെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളോട് പറയില്ലല്ലോ. ഇത് മരിച്ചു കഴിഞ്ഞിട്ടാണ് അപ്പനെ പറ്റിയിട്ടുള്ള ഓരോരുത്തരുടെ ഉള്ളിലെ ആ ചിന്തകൾ പറയാണ്. അപ്പോഴാണ് നമുക്ക് അപ്പൻ ഇത്രയും ആയിരുന്നോ എന്നൊക്കെ നമ്മൾ അറിയണത്. മറ്റേത് നമുക്ക് നമ്മുടെ അപ്പൻ,
അല്ല
നമ്മുടെ അപ്പൻ, അതിൻ്റെ അപ്പുറം നമുക്കൊന്നും
പക്ഷെ അപ്പൻ്റെ കഴിവുകൾ മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് കുറേ കൂടെ
ഉം.
അല്ല അപ്പം ബന്ധുക്കളൊക്കെ സഹായിക്കാനൊക്കെ അതാരും അറിയാതെ സഹായിക്കും.
സന്തോഷമാണ്. എല്ലാവരോടും ഭയങ്കര സ്നേഹ.
അല്ലാണ്ട് ഇങ്ങനെ ഇതല്ല.
മനസ്സിലായി,
അയ്യാ
ഈ കൈ
ആരറിയാം.
ആ
കൊടുക്കണത് ഈ കൈ അറിയാതെ.
അതെ അതെ.
ആ അങ്ങനെയാണ് ആളുള്ളത്, അങ്ങനെയൊക്കെ ചേരുന്ന ആളാണ്. എനിവേ
അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ അപ്പനെ തേടി വന്ന ഒരേ ഒരു അവാർഡ് ചാവറ അവാർഡാണ്. അത് തന്നെ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്
മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം മാറ്റി മാറ്റി ആദ്യം കൊടുക്കുന്നു പറഞ്ഞു,
മാറ്റിയിട്ട് അതെ,
നയൻറ്റി
പിന്നെ മാറ്റി, രണ്ടാമത് കൊടുക്കുന്നു പറഞ്ഞു.
ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു കഴിവുള്ള ആളുകളെ തേടി എത്രയോ പുരസ്കാരങ്ങൾ വരും അല്ലേ?
പത്മശ്രീയെങ്കിലും കിട്ടില്ലേ? പത്മശ്രീയിലേക്ക്.
പക്ഷെ ഒരേ ഒരു അവാർഡ് അപ്പനെ തേടി വന്നത്.
എൻ്റെ ഒരു ഇൻഫർമേഷൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അമേരിക്കയിലെ ടെക്സസിൽ ഡാളസിലാണ്. അവിടുത്തെ ഒരു മലയാളം പള്ളിയിലുള്ള സെയിൻറ്റ് അൽഫോൻസ ചർച്ച് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് ഞാൻ ആ പള്ളിയിലാണ്. ഞാൻ അവിടുത്തെ കൊയറിൻ്റെ കോർഡിനേറ്ററായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ വൈഫ് സോഫി, പിന്നെ എനിക്ക് രണ്ട് മക്കൾ, അജിത്ത് ആൻഡ് അനിത. അപ്പോൾ അവർക്കൊരു മോനുണ്ട് എഡ്രിയൻ, അതവരുടെ. പിന്നെ മോള് അനിത, പിന്നെ മാരേജ് ഇരിക്കുന്നത് പൂങ്കുന്നം തൃശ്ശൂർ, സെസിൽ അവർ ചിറമൽ ഫാമിലിയാണ്.
ഞാൻ കാർമലിലെ ടീച്ചറാണെന്ന് മനീഷ് പറഞ്ഞല്ലോ. കാർമലിൽ റിട്ടയർ ചെയ്തു നാല് വർഷമായിട്ടുണ്ട്. ഹസ്ബൻഡ് തോമസ്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികൾ. രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. മൂത്ത മോളെ കല്യാണം കഴിച്ച സ്റ്റീവ്. അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്. അവർ മാത്രം നാട്ടിലുള്ളൂ. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. പിന്നെ രണ്ടാമത്തെ മോള് അവൾ ദുബായിലാണ്. അവരവിടെ അവൾക്കൊരു കൊച്ചുണ്ട്.
ഞാൻ കൊരട്ടി എം എ എം ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇപ്പോൾ ചാലക്കുടി കാർമൽ സ്കൂളിൽ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് ലിയോ ഫെഡറൽ ബാങ്കിൽ നിന്ന് റിട്ടയർഡായി. രണ്ടാമക്കൾ അഖിൽ, അനിൽ. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. അഖിലിൻ്റെ വൈഫ് സ്റ്റെഫി, അവർക്കൊരു മോനുണ്ട് എസക്കിയേൽ. രണ്ടാമത്തെ മകനും അനിൽ, അവൻ്റെ വൈഫ് ലിയ. ഇവർ രണ്ടുപേരും ഓസ്ട്രേലിയയിലാണ്.
ലിസി ടീച്ചറോട് ഞാനൊരു എൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംസാരത്തിൻ്റെ ഇടയിലാണ് അപ്പച്ചൻ്റെ കാര്യം ഞാൻ തിരിച്ച് സൂചിപ്പിക്കുന്നത്. എൻ്റെ ഭാര്യ പരിശുദ്ധാത്മാവ് എന്നുള്ള പാട്ട്, അവൾ ക്ലാസിക്കൽ സിംഗറാണ് ചിന്മയി. അപ്പോൾ അവൾ പാടിയപ്പോൾ ടീച്ചർ പറഞ്ഞു, അപ്പൻ്റെ പേരൊന്ന് മനീഷ് പറഞ്ഞ് കണ്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് വളരെ ഒരു സത്യം പറഞ്ഞാൽ മുമ്പ് തൊട്ട്, ഇപ്പോഴല്ല ടീച്ചർ, ലിലി ടീച്ചർ കാർമലിൽ നമ്മൾ പരിചയപ്പെട്ട സമയത്ത് തൊട്ട് അപ്പച്ചനെ കുറിച്ചൊരു പ്രോഗ്രാം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുള്ള വളരെ തീക്ഷ്ണമായ ആഗ്രഹമായിരുന്നു. അത് ഞാൻ ഈ സംസാരത്തിൽ കൂടി നിങ്ങൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഈ പറഞ്ഞതിൻ്റെ തീക്ഷ്ണത. കാരണം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ടീച്ചറോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇതെൻ്റെ ഒരു ആഗ്രഹമാണ് ഇത്. അപ്പോൾ ടീച്ചർ പറയുന്നത് ചേച്ചി ആങ്ങളെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒത്തു വന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ നടന്നത്. അത് മാത്രമല്ല, ഇപ്പൊ അതെ അതെ അത് വെച്ചാൽ ഇത് അപ്പച്ചനെ കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അറിയണമെന്നില്ല, പക്ഷെ ഇതൊരു ലോകനീതിയാണ്.
എല്ലാം ദൈവത്തിൻ്റെ ഒരു
കാരണം ഇപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ വരിസേട്ടൻ വരാൻ കാരണമായത്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് നിങ്ങൾ മൂന്ന് മക്കളും അപ്പൻ്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളും ഒത്തു വരണമെന്നില്ല.
Yeah.
ഞാൻ ചിന്തിച്ചാലും കാര്യമില്ലല്ലോ. ചിലപ്പോൾ ഒരു വർഷം എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഈ ചാനലിൽ തന്നെ എങ്ങനെ എനിക്ക് ഞാൻ എങ്ങനെയായിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ദൈവം തീരുമാനിച്ച് ഉണ്ടായ ഒരു സംഭവമാണ്. ദൈവത്തിനെ പാടി പുകഴ്ത്തുന്ന ഒരുപാട് ഗാനങ്ങൾ, കൂടാതെ സംഗീതം തന്നെ ഒരു ദേവകലയാണെന്നാണ് എല്ലാവരും പറയുക.
Yeah.
അപ്പോൾ ദൈവത്തിൻ്റെ ഒരു കലയാണ് സംഗീതത്തിലുള്ള കുറച്ച് ആൾക്കാർ എനിക്ക് കാണാൻ സാധിച്ചത്. അതായത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ദൈവത്തെ ആരാധിക്കാനായിട്ട് മലയാളികൾ ഉപയോഗിക്കുന്ന പാട്ടുകളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഞാൻ എപ്പോഴും പറയുന്നു, ഞാൻ ഞാനും എനിക്കറിയാലോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയും വർഷങ്ങൾ മുപ്പത്തഞ്ച് വർഷം പള്ളിയിൽ പാടിയിട്ടുണ്ടെങ്കിൽ അന്യഭാഷ പാട്ട് ഞാൻ ലക്ഷക്കണക്കിന് പ്രാവശ്യം പാടിയിട്ടുണ്ടാവും. അഞ്ച് പ്രാവശ്യം അഞ്ച് കുർബാനയ്ക്ക് പോലും ഞാൻ പാടിയിട്ടുള്ള ദിവസങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്.
Oh, okay.
അപ്പോൾ ചില സാഹചര്യങ്ങളിൽ അപ്പോൾ ആ അതിൽ പോലും സുവിശേഷ വെളിച്ചം ചിലപ്പോൾ രണ്ട് കുർബാനയ്ക്ക് മൂന്ന് വർഷത്തിൽ പാടേണ്ട വന്നിട്ടുണ്ട്.
Oh, okay, okay.
പിന്നെ ചില അച്ഛന്മാർ പറയും, ആ പഴയ പാട്ടുകൾ മതി, അല്ലെങ്കിൽ അർത്ഥവത്തായിട്ടുള്ള പാട്ടുകൾ, ഭാവമുള്ള പാട്ടുകൾ നിങ്ങൾ പാടുന്ന പറയുമ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്.
Yeah. പഠിക്കും ഇല്ല, പിന്നെ ഇതാണ്.
നമുക്കുള്ള ഓപ്ഷൻ അന്യഭാഷ പാട്ടുകൾ തന്നെയാണ്, വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ദൈവമെൻ്റെ രക്ഷകൻ എത്ര പാട്ടുകൾ സങ്കീർത്തനം വന്നു, എന്നാലും അച്ഛന്മാർ പറയും ദൈവമെൻ്റെ രക്ഷകൻ പാടിയാൽ മതി.
ഉം.
അപ്പോൾ പലർക്കും പ്രിയപ്പെട്ട ഗാനങ്ങൾ പാടുള്ള ആന്റണി മാഷെ വീട്ടിൽ വരാൻ സാധിച്ചതും അതേപോലെ മക്കളോടൊത്ത് ഇരിക്കാൻ സാധിച്ചതും എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഒപ്പം ഞാൻ നിങ്ങളോടുള്ള പ്രേക്ഷകരോടുള്ളൊരു ചെറിയ റിക്വസ്റ്റാണ് എൻ്റെ, സാധിക്കുമെങ്കിൽ നിങ്ങളിത് ഈ മാഷെ കുറിച്ചുള്ള ഈ അറിവ്, ഇത് എൻ്റെ ചാനലിൻ്റെ കീർത്തി വർദ്ധിക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ അറിയിക്കണം, പലരെയും അറിയിക്കണം. മാഷ്ട പാട്ടാണിത്, ആബേലച്ചൻ്റെ പാട്ടെന്നാണ് പലപ്പോഴും. ഇപ്പോൾ ഞാൻ സംശയമായിട്ട് പോലും ചോദിച്ച കാലഘട്ടത്തിൽ പോലും അത് ആബേലച്ചൻ ചെയ്ത പാട്ടാണ്, ആബേലച്ചൻ ചെയ്ത പാട്ടാണ്, ഉറപ്പായിട്ട് ആബേലച്ചൻ്റെ മഹത്വം, വരികൾ അത്രയും മഹത്തരമാണ്.
പാട്ടാണ് എഴുതിയത്. യാ
പക്ഷേ ഈ ട്യൂണും ഭാവം, അനുമാഷ്ട ഭാവമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച്, ആ ഒരു ഭാവം യേശുദാസ് സാറ് പാടുമ്പോൾ അത് വരുന്നത് പറഞ്ഞു കൊടുക്കുന്ന ആളുടെ കഴിവും കൂടിയാണ്, പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന ട്യൂണിൻ്റെ രാഗഭാവം തന്നെയാണ്.
ഏ ട്യൂണുണ്ട് എല്ലാം.
അപ്പൊ രാഗത്തിൽ അടിസ്ഥാനമാക്കി ആന്റണി മാഷ് ഇന്ന് ഈ ചിട്ടപ്പെടുത്തി ഈ ഗാനങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ മലയാള കര ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. അതൊരു പരമമായ സത്യമാണ്. ഇപ്പോൾ നമ്മളൊക്കെ മൺമറഞ്ഞു പോയാലും ഈ ഗാനങ്ങൾ നിലനിൽക്കും.
യാ ഇതിങ്ങനെ ഹാൻഡ് ഓവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ, ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ മോഡേൺ പിള്ളേരാണെങ്കിലും ഇപ്പോൾ പാടുന്നത് ഈ പാട്ടുകൾ തന്നെയാണ്.
യാ
എനിക്ക് ഒരു വളരെ അഭിമാന നിമിഷമാണ് എനിക്ക് നിങ്ങളുടെ കൂടെ മൂന്നാളുടെ കൂടി മറിസാറിൻ്റെയും ലില്ലി ടീച്ചറേയും ലിസി ടീച്ചറുടെയും കൂടെ ഈ ഒരു കുറച്ച് നേരം ചെലവഴിക്കാൻ സാധിച്ചത്. ആന്റണി മാഷ ഓർമ്മകൾ നമുക്ക് ഇനിയും പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ഞാനൊരു കൺക്ലൂഷൻ പറയാൻ എനിക്ക് വിഷമമുണ്ട്, പക്ഷെ പറയാതെ നിർത്തിയില്ല.
ഇല്ല ഇല്ല ഇത്. ഉം.
കാരണം പ്രേക്ഷകർ താല്പര്യമുള്ളവർ കേൾക്കും, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ സ്കിപ്പ് ചെയ്യുന്നവരടുത്ത് കൂടി ഒരു വാക്ക്, നിങ്ങൾ ഇത് അവസാനം വരെ കണ്ടത് മനസ്സിലാക്കിയവർക്കും ഒരു നന്ദി പറയുന്നു. ഒപ്പം നിങ്ങളിത് അറിയിക്കണം, മറ്റുള്ളവരടുത്ത് പറയണം. അത് ആന്റണി മാഷ് എന്നൊരു ലെജൻഡ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ മാഷ്ട പാട്ടുകളാണ് ഇതെല്ലാം തന്നെ. ഇത് മാഷ്ട ജീവിതമാണ് ശരിക്കും, മാഷ് അതിൽ ജീവിക്കുകയായിരുന്നു. മരണത്താലേ മാനവനുലകിൽ മംഗളജീവൻ പകർന്നവനെ, മരണമടഞ്ഞോർക്കാനന്ദത്തിൻ പരമകവാടം തുറക്കണമേ. ഈ ഗാനം സംഗീതം നൽകിയ നമ്മുടെ സ്നേഹനിധിയായ കെ കെ ആന്റണി മാസ്റ്ററുടെ കല്ലറക്കരികിലാണ് ഞാൻ നിൽക്കുന്നത്. പല തലമുറകൾ കടന്നുപോയിട്ടും അദ്ദേഹം സംഗീതം നൽകിയ ഈ ഗാനങ്ങളൊന്നും ആളുകളുടെ ചുണ്ടുകളിൽ നിന്ന് മാറുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. ആഴത്തിൽ നിന്നു ഞാൻ ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ. പാപങ്ങളെല്ലാം നീ ഓർത്തിരുന്നാൽ നാഥാ, ആരാരി ലോകത്തിൽ രക്ഷ നേടും.